കേരളത്തിന്റെ ഹൃദയമാണ് ആലപ്പുഴ. കായലും കടലും കിന്നാരം പറയുന്ന ഈ നാട്ടിൽ ഒരുപാട് കഥകൾ ഉറങ്ങിക്കിടപ്പുണ്ട്. ഇത് പടച്ചവന്റെ തീരുമാനത്തിൽ വിശ്വസിക്കാതെ പോയ ഒരു ഉപ്പയുടെ കഥയാണ്. ആ തീരുമാനം കാരണം ഒരുപാട് കണ്ണുനീരൊഴിക്കേണ്ടി വന്ന ഒരു അമ്മയുടെയും കഥയാണ്. അവസാനം കാരുണ്യത്തിന്റെ കടലായി മാറിയ ഒരു മകളുടെയും കഥയാണിത്. കാസിമിന് വലിയൊരു കച്ചവടക്കാരനാകാനായിരുന്നു മോഹം. തന്റെ കച്ചവട സാമ്രാജ്യം നോക്കി നടത്താൻ. തന്റെ പേരിന്റെ കൂടെ ചേർത്തുവെക്കാൻ ഒരു ആൺകുഞ്ഞിനെ അയാൾ ഒരുപാട് കൊതിച്ചു. പക്ഷേ സർവശക്തനായ റബ്ബ് അവർക്ക് നൽകിയത് ഒരു മാലാഖക്കുഞ്ഞിനെയായിരുന്നു, ഒരു പെൺകുഞ്ഞ്. ആണോ പെണ്ണോ? എനിക്കൊരു മകനെയായിരുന്നു വേണ്ടിയിരുന്നത്, എന്റെ കാലശേഷം എല്ലാം നോക്കി നടത്താൻ. ഇവളെക്കൊണ്ട് എനിക്കെന്ത് പ്രയോജനം? ഇവളെ വളർത്തി വലുതാക്കി വേറൊരുത്തന്റെ കയ്യിലേൽപ്പിക്കാനോ? എനിക്കീ ഭാരം വേണ്ട. കാസിമിക്ക, അങ്ങനൊന്നും പറയല്ലേ. ഇത് പടച്ചവൻ തന്ന നിധിയല്ലേ, നമ്മുടെ ചോരയല്ലേ. പെൺകുഞ്ഞായാൽ എന്താ കുഴപ്പം? അല്ലാഹുവിന്റെ അനുഗ്രഹമാണ് മക്കൾ. എനിക്കീ അനുഗ്രഹം വേണ്ട. നാളെ നേരം പുലരും മുൻപ് ഇവളീ വീടിന്റെ പടിയിറങ്ങിയിരിക്കണം. നിനക്ക് വേണമെങ്കിൽ നിനക്കും പോകാൻ ഇവളുടെ കൂടെ. ആ ഉമ്മയുടെ നെഞ്ചു പിടഞ്ഞു. തന്റെ ചോരക്കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ ആ ഉപ്പ തീരുമാനിച്ചുറച്ചിരുന്നു. ഭർത്താവിന്റെ വാക്കിനു മുന്നിൽ എതിർക്കാൻ ശേഷിയില്ലാതെ ആ ഉമ്മ നെഞ്ചു പൊട്ടിക്കരഞ്ഞു. അന്ന് രാത്രി കനത്ത മഴ പെയ്യുന്നൊരു നേരത്ത് ആ പിഞ്ചുകുഞ്ഞിനെ ഒരു തുണിയിൽ പൊതിഞ്ഞ് ആലപ്പുഴയിലെ ഒരു വലിയ പള്ളിയുടെ പടിക്കരികിൽ ആരും കാണാതെ ഉപേക്ഷിച്ച് കാസിം തിരിഞ്ഞു നടന്നു. ആ ഉമ്മയുടെ നെഞ്ചിൽ നിന്നൊരു നിലവിളി തൊണ്ടയിൽ കുരുങ്ങി നിന്നു. സുബ്ഹി നമസ്കാരത്തിനായി പള്ളിയിലേക്ക് വന്നതായിരുന്നു ആ നാട്ടിലെ വലിയ കോടീശ്വരനും പരോപകാരിയുമായ സുലൈമാൻ ഹാജിയാർ.
മക്കളില്ലാത്ത അദ്ദേഹത്തിന് ആ കുഞ്ഞിനെ കണ്ടപ്പോൾ അല്ലാഹു നൽകിയ സമ്മാനമായിട്ടാണ് തോന്നിയത്. അദ്ദേഹം അവളെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഫാത്തിമ എന്ന് പേരിട്ടു. സ്വന്തം മകളെപ്പോലെ സ്നേഹിച്ചും ലാളിച്ചും ദീനി ചിട്ടയിൽ വളർത്തി. ഒരു കുറവും അവളെ അറിയിച്ചില്ല. വർഷങ്ങൾ ഒരു കാറ്റുപോലെ കടന്നുപോയി. സുലൈമാൻ ഹാജിയാർ എന്ന ആ വലിയ മനുഷ്യൻ പടച്ചവനിലേക്ക് മടങ്ങി. ഫാത്തിമ ഇന്ന് കോടികളുടെ അധിപയാണ്. പക്ഷെ പണം അവൾ സ്വന്തം സുഖത്തിനുവേണ്ടി ഉപയോഗിച്ചില്ല. ഉപ്പ പഠിപ്പിച്ച പാഠങ്ങൾ അവൾ മറന്നില്ല. ആരും ആശ്രയമില്ലാത്ത മക്കളുപേക്ഷിച്ച ഉപ്പമാർക്കും ഉമ്മമാർക്കും ഒരു തണലാകാൻ അവൾ തീരുമാനിച്ചു. ആലപ്പുഴയുടെ ഹൃദയഭാഗത്ത് അവളൊരു വലിയ വൃദ്ധസദനം തുടങ്ങി. ദാറുൽ റഹ്മ, കാരുണ്യത്തിന്റെ ഭവനം. ഈ സമയം കൊണ്ട് കാസിമിന്റെ ജീവിതം മാറിമറിഞ്ഞിരുന്നു. അയാൾ ആഗ്രഹിച്ച പോലെ രണ്ട് ആൺമക്കൾ അയാൾക്ക് ജനിച്ചു. പക്ഷേ സ്നേഹമെന്തെന്നോ കടമയെന്തെന്നോ അറിയാതെയാണ് അവർ വളർന്നത്. കാസിമിന്റെ കച്ചവടം തകർന്നു. സ്വത്തുക്കളെല്ലാം മക്കൾ ധൂർത്തടിച്ച് നശിപ്പിച്ചു. രോഗികളായ ഉപ്പയെയും ഉമ്മയെയും നോക്കാൻ അവർക്ക് മടിയായി. അവരൊരു ഭാരമായി മാറി.
എടാ, ഈ ഉപ്പയും ഉമ്മയും കൊണ്ട് നമ്മൾ എന്തു ചെയ്യും? ഒരു സ്വസ്ഥതയുമില്ല. എപ്പോഴും മരുന്നും ഡോക്ടറും. ശരിയാ, നാട്ടിൽ പുതിയൊരു വൃദ്ധസദനം തുടങ്ങിയിട്ടുണ്ടെന്ന് കേട്ടു. നല്ല സൗകര്യങ്ങളൊക്കെയുണ്ടത്രേ. നമുക്കവരെ അവിടെ കൊണ്ടുചെന്നാക്കിയാലോ? ഏതു മകനുവേണ്ടിയാണോ സ്വന്തം മകളെ ഒരു രാത്രിയിൽ വലിച്ചെറിഞ്ഞത്, ആ മക്കൾ തന്നെ ഇന്നവരെ തെരുവിലേക്ക് വലിച്ചെറിയാൻ പോകുന്നു. അവർ ആ കാറിലിരുന്ന് കരഞ്ഞു. ഒരുപക്ഷേ വർഷങ്ങൾക്ക് മുൻപ് ഒരു മഴയുള്ള രാത്രിയിൽ ഒരു പിഞ്ചുകുഞ്ഞ് കരഞ്ഞ അതേ വേദനയിൽ. പേര് കാസിം, ഭാര്യ ജമീല, അല്ലേ? ഫാത്തിമ തലയുയർത്തി നോക്കി. രോഗം കൊണ്ട് ശോഷിച്ച, കണ്ണുനീർ വറ്റി വരണ്ട ആ മുഖങ്ങൾ അവൾക്ക് മനസ്സിലായില്ല. പക്ഷെ ജമീലയുടെ നെഞ്ച് പിളരുകയായിരുന്നു. അവർ കാസിമിന്റെ കയ്യിൽ പിടിച്ചു.
എന്താ ജമീല? ഇക്ക, നമ്മുടെ മോള്. പടച്ചോനെ, ഇത് നമ്മുടെ മോളാണ്. ആ വാക്കുകൾ ഒരു ഇടിമുഴക്കം പോലെ ആ മുറിയിൽ നിന്നു. കാസിം ഫാത്തിമയെ നോക്കി. കാലം മായ്ക്കാത്ത ആ മുഖം അയാളുടെ ഓർമ്മകളെ പുറകിലേക്ക് കൊണ്ടുപോയി. ഒരു പിഞ്ചുകുഞ്ഞിന്റെ കരച്ചിൽ അയാളുടെ കാതുകളിൽ മുഴങ്ങി. ഫാത്തിമ ഒന്നും പുരിയാതെ അവരെ നോക്കി നിന്നു. മോളെ, എന്റെ പൊന്നുമോളെ, ഈ പാപിയായ ഉപ്പയോട് പൊറുക്കണേ. ഞങ്ങളെ ഉപേക്ഷിക്കല്ലേ മോളെ. അന്ന് നിന്നെ ഉപേക്ഷിച്ചതിന് പടച്ചവൻ ഞങ്ങൾക്ക് തന്ന ശിക്ഷയാണിത്. ഞങ്ങളുടെ മക്കൾ ഞങ്ങളെയും ഉപേക്ഷിച്ചു. നിന്നോട് മാപ്പ് ചോദിക്കാൻ, ഒരു നോക്ക് കാണാൻ. ഫാത്തിമ ഒരു നിമിഷം സ്തബ്ധയായി നിന്നുപോയി. വർഷങ്ങളായി അവളുടെ മനസ്സിലൊരു ചോദ്യമുണ്ടായിരുന്നു. എന്തിനാണ്, എന്തിനാണ് സ്വന്തം ഉപ്പയും ഉമ്മയും തന്നെ ഉപേക്ഷിച്ചത്? അതിനുള്ള ഉത്തരമാണ് കൺമുന്നിൽ കണ്ണീരായി പെയ്യുന്നത്. അവളുടെ കണ്ണുകളും നിറഞ്ഞു. പക്ഷെ ആ കണ്ണുകളിൽ പകയോ വെറുപ്പോ ആയിരുന്നില്ല, കാരുണ്യമായിരുന്നു. അവളെ വളർത്തിയ ഉപ്പ പഠിപ്പിച്ചത് പൊറുക്കാനായിരുന്നു. കരയേണ്ട ഉപ്പ, കരയേണ്ട ഉമ്മ, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. അല്ലാഹു പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണ്. നിങ്ങളെന്റെ ഉപ്പയും ഉമ്മയുമാണ്. ഈ മകൾ നിങ്ങളെ ഉപേക്ഷിക്കില്ല. അവൾ അവരെ ചേർത്തണച്ചു. അവിടുത്തെ ഏറ്റവും നല്ല മുറി അവർക്കായി ഒരുക്കി. ഒരു കുറവും വരാതെ സ്വന്തം കൈകൊണ്ട് ഭക്ഷണം നൽകി, മരുന്ന് നൽകി അവൾ അവരെ പരിചരിച്ചു. താൻ ആരാണെന്ന് പുറം ലോകത്തെ അറിയിക്കാതെ തന്നെ വലിച്ചെറിഞ്ഞ സ്വന്തം മാതാപിതാക്കൾക്ക് അവൾ തണലായി മാറി.
ഏത് പെൺകുഞ്ഞാണോ ശാപമെന്ന് കരുതി പടിക്ക് പുറത്താക്കിയത്, ആ മകൾ തന്നെയായിരുന്നു അവസാനം അവർക്ക് ആശ്രയമായത്. ചിലപ്പോ അല്ലാഹുവിന്റെ തീരുമാനങ്ങൾ നമുക്ക് മനസ്സിലായെന്നു വരില്ല. നമ്മൾ ഉപേക്ഷിക്കുന്നത് ഒരുപക്ഷെ നമുക്ക് ഏറ്റവും വിലപ്പെട്ട നിധിയെ ആയിരിക്കാം. പെൺമക്കൾ ശാപമല്ല, അനുഗ്രഹമാണ്, കാരുണ്യത്തിന്റെ ഉറവയാണ്. ഫാത്തിമയുടെ ജീവിതം അതിനൊരു വലിയ അടയാളമായിരുന്നു. കാരുണ്യത്തിന്റെ ആ ഭവനത്തിൽ ഉപേക്ഷിക്കപ്പെട്ട ആ മാതാപിതാക്കൾ തങ്ങളുടെ മകളുടെ സ്നേഹത്തണലിൽ ശിഷ്ടകാലം സന്തോഷത്തോടെ ജീവിച്ചു.